ഇന്ന് ഞാനിവിടെ ഒരു കൂമ്പ് തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂമ്പ് തോരൻ ഉണ്ടാക്കുന്നുണ്ടാവുമല്ലേ? പക്ഷേ ഇത് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. പിന്നെ കൂമ്പിൻ്റെ കറ കളയേണ്ട രീതി കൂടി ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കറ കളയുന്നത് ഓരോ ആളും ഓരോ രീതിയിലായിരിക്കും. ഇത് ഞാൻ അമ്മ ചെയ്യുന്ന കണ്ട് പഠിച്ചതാണ്. അപ്പം നമ്മൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
കൂമ്പ് തോരൻ ഉണ്ടാക്കാനായി ഞാൻ നേന്ത്രവാഴേൻ്റെ കൂമ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. അത് ഞാൻ ചെറുതായി തറച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ പൂവും ഒക്കെ ചെറുതായി നമുക്ക് മുറിച്ചെടുക്കാം. പൂവ് ഒരിക്കലും കളയരുത് കേട്ടോ. ചില ആൾക്കാർ പൂവ് എടുക്കാറില്ല, പക്ഷേ ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പം ഞാനിതെല്ലാം കൂടി ഇത് തറച്ച് ആ പൂവും ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര ചെറുതായി വേണം കേട്ടോ നമ്മൾ തറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വേണം, ഒരിക്കലും മുറിച്ചെടുക്കരുത്. നമ്മൾ കൊത്തി കൊത്തി ഇങ്ങനെ ചെറുതായി അരിഞ്ഞ് വേണം എടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ കറ കളഞ്ഞെടുക്കാം. കറ കളയാനായി ഞാനിവിടെ പൊടിയുപ്പും പിന്നെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർത്ത് നമ്മൾ നന്നായി കുഴച്ചെ കുഴച്ചിട്ട് വെക്കണം. നന്നായി കുഴച്ച് വെക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളിതൊന്ന് കുഴച്ച് വെക്കണം. അപ്പോഴാണ് ഇതിൽ നിന്ന് ഇതിൻ്റെ കറയൊക്കെ ഇളകി വരും. ഇതുപോലെ കുഴക്കണം കേട്ടോ, നന്നായി എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഇളകി വരും. ഇനി ഇതുപോലെ പിഴിഞ്ഞ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറ മുഴുവനും പോയി കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ കറ മുഴുവനും ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ആദ്യം ഞാൻ ഇതിന് വേണ്ടുന്ന അരി ഒന്ന് വറുത്ത് പൊടിക്കുന്നുണ്ട്. ഇത് പുഴുക്കലരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതാണ് കുറച്ചുകൂടി നല്ലത് ചോറ് വെക്കുന്ന അരി. അതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വറുത്തെടുക്കണം, ലോ ടു മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ ഇത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിച്ച് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഒരു നാല് ഉണക്കമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതിൽ വെളുത്തുള്ളി ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ചതച്ച് ചേർത്താലും മതി.
ഇനി പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വരുന്നുണ്ട്. നമ്മൾക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചില്ലി ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കൂമ്പിട്ട് കൊടുക്കാം.
ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒറ്റ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി ഇത് വേവിക്കാൻ.
ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കാൽ ടീസ്പൂണാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് സമയമായി ലോ ഫ്ലെയിമിൽ തന്നെ വേവിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഉപ്പ് നോക്കി കേട്ടോ, ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഒരു മിനിറ്റ് സമയം ഞാനിത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിയാണ്, ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ നമ്മളുടെ മലബാർ സൈഡിലെ കൂമ്പ് തോരൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. മഴക്കാലത്തൊക്കെ ഇതുപോലെയുള്ള കറികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. Thank you for watching.